എറണാകുളം ജില്ലയിൽ മികച്ച വരുമാന സാധ്യതയുള്ള ബിൽഡിംഗ് ഉടമ വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ റെന്റിനോ നൽകുന്നു. എറണാകുളം ജില്ലയിൽ kalady ജംഗ്ഷനിൽ Malayattoor റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 37 സെന്റ് സ്ഥലവും 9980 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 നില പുതിയ ബിൽഡിംഗും സ്ഥിതി ചെയ്യുന്നത്. ഈ ബിൽഡിംഗ് വിൽക്കുന്നതിനും റെന്റിന് നൽകുന്നതിനും ഉടമ തയ്യാറാണ്. ഇവിടെ ground floor, first floor, second floor എന്നിങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഇവിടെ super market, bank, hotel, hospital തുടങ്ങിയ എല്ലാ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ Union Bank, medical centre, hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ആവശ്യമെങ്കിൽ ഓരോ ഫ്ലോർ മാത്രമായും റെന്റിന് നൽകുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ ജവഹർ തിയേറ്റർ, ഓപ്പോസിറ്റായി അത്തപ്പള്ളി ഹോൾസെയിൽ വെജിറ്റബിൾ ഷോപ്പ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഈ ബിൽഡിംഗിന്റെ ഇടതും വലതുമായി മറ്റു കെട്ടിടങ്ങൾ പണിയുന്നതിനുള്ള സൗകര്യവുമുണ്ട്. ഈ കാണുന്ന 37 സെന്റ് സ്ഥലത്തിനും ബിൽഡിംഗിനും വിൽപ്പനയ്ക്കാണെങ്കിൽ പ്രതീക്ഷിക്കുന്നത് 6 കോടി 50 ലക്ഷം രൂപയാണ്. റെന്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. 9847092690. നമ്പർ ഒരിക്കൽ കൂടി 9847092690.